പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ വീണ്ടും ഏറ്റുമുട്ടൽ. പതിനഞ്ച് അഫ്ഗാൻ പൗരന്മാരും ആറ് പാക് അർദ്ധസൈനികരും കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. പാകിസ്ഥാന്റെ ആറ് അർദ്ധസൈനികർ കൊല്ലപ്പെട്ടതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തപ്പോൾ സാധാരണക്കാരായ പതിനഞ്ച് അഫ്ഗാൻ പൗരന്മാർ കൊല്ലപ്പെടുകയും എൺപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി അഫ്ഗാൻ ഉദ്യോഗസ്ഥരും വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് അഫ്ഗാനിൽ പാകിസ്ഥാൻ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിന് പ്രതികാരമായി അഫ്ഗാൻ അതിർത്തിയിൽ പാക് സൈനികർക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. അൻപത്തിയെട്ട് പാക് സൈനികർ കൊല്ലപ്പെട്ടതായി അഫ്ഗാൻ അവകാശപ്പെട്ടപ്പോൾ മരണസംഖ്യ ഇരുപത്തിമൂന്നാണെന്ന് പാകിസ്ഥാൻ പറഞ്ഞു. പ്രത്യാക്രമണത്തിൽ ഇരുന്നൂറിലധികം താലിബാൻകാരെയും സൈനികരെയും വധിക്കാൻ കഴിഞ്ഞതായും പാകിസ്ഥാൻ കൂട്ടിച്ചേർത്തു. പിന്നാലെ പന്ത്രണ്ടിന് അഫ്ഗാനും പാകിസ്ഥാനുമിടയിലുള്ള അതിർത്തി ക്രോസിംഗുകൾ അടച്ചിരുന്നു. തുടർന്ന് ഖത്തറും സൗദി അറേബ്യയും ഇടപെട്ട് ഇരുവിഭാഗവും തമ്മിലുള്ള പോരാട്ടം നിർത്തിവച്ചിരുന്നു. ചൊവ്വാഴ്ച രാത്രി അഫ്ഗാൻ സൈന്യവും പ്രാദേശിക തീവ്രവാദികളും നടത്തിയ അതിർത്തി കടന്നുള്ള വെടിവയ്പിന് തങ്ങളുടെ സൈന്യം തിരിച്ചടിച്ചതായി പാകിസ്ഥാൻ പറഞ്ഞു. ഖുറം പ്രദേശത്ത് നടന്ന വെടിവയ്പിൽ നിരവധി താലിബാൻകാരെ കൊലപ്പെടുത്തുകയും അവരുടെ പോസ്റ്റുകളും ടാങ്കുകളും തകർക്കുകയും ചെയ്തതായി പാകിസ്ഥാൻ അവകാശപ്പെടുന്നു. എന്നാൽ വെടിവയ്പിൽ പാകിസ്ഥാനെ കുറ്റപ്പെടുത്തുകയാണ് അഫ്ഗാനിസ്ഥാൻ. അതിർത്തിയിൽ അടുത്തിടെയുണ്ടായ സംഘർഷങ്ങൾക്കു ശേഷം ശത്രുത ലഘൂകരിക്കുന്നതിനും സംഭാഷണത്തിനുമുള്ള ഒരു വഴി തുറക്കുന്നതിനുമാണ് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം പ്രഖ്യാപിച്ച വെടിനിർത്തൽ. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും താൽക്കാലിക വെടിനിർത്തലിന് ധാരണയായി. അതിർത്തിയിൽ പുതിയ ഏറ്റുമുട്ടലുകൾ ഉണ്ടാകുന്നതിനെ തുടർന്നാണിത്. ബുധനാഴ്ച വൈകുന്നേരം ആറ് മണി മുതൽ നാൽപ്പത്തി എട്ട് മണിക്കൂർ താൽക്കാലിക വെടിനിർത്തൽ പാലിക്കാൻ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവും സമ്മതിച്ചു. ഈ കാലയളവിൽ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള ആത്മാർത്ഥ ശ്രമങ്ങൾ ഇരുവിഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ.